സൗഗന്ധിക പുഷ്പം കൊണ്ടുവന്ന് പാഞ്ചാലിക്ക് കൊടുത്തതിന് ശേഷം ധർമ്മപുത്രർക്ക്, ഭീമൻ കൊണ്ടുവന്ന് പാഞ്ചാലിക്ക് കൊടുത്തതിന് ശേഷം ധർമ്മപുത്രർക്കൊരാലോചനയുണ്ടായി. ഒരു വളരെ ന്യായമായൊരാഗ്രഹം അദ്ദേഹം അത് പ്രകടിപ്പിച്ചു. കുബേരപത്തനം ഒന്ന് പോയി കാണണം. ഈ സൗഗന്ധിക പൊയ്ക തന്നെ ഇത്ര സൗന്ദര്യം നിറഞ്ഞതാണെങ്കിൽ കുബേരപത്തനത്തിലെ ഉദ്യാനം ഏതു തരത്തിലുള്ളതായിരിക്കും? അതുകൊണ്ട് കുബേരപത്തനത്തിലെ പൂത്ത് നിൽക്കുന്ന സസ്യങ്ങളോടുകൂടിയ അതിമനോഹരമായ നന്ദനോദ്യാനത്തെ പോലും വെല്ലുന്ന ആ ഉദ്യാനം ഒന്ന് കാണണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുദിച്ചു. അതിനുവേണ്ടി എല്ലാവരും സജ്ജരുമായി. അപ്പോൾ ഒരു അശരീരി വാക്യമുണ്ടാവുകയാണ്. അങ്ങോട്ട് മനുഷ്യർക്ക് പ്രവേശനം ഇല്ലാത്തതാകയാൽ ഈ പ്രത്യേകിച്ചും ഈ സന്ദർഭത്തിൽ അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന അശരീരി വാക്യവും ഉണ്ടായി. നാരദ മഹർഷി അവിടെ പ്രത്യക്ഷപ്പെട്ട് അത് നേരിട്ട് വിലക്കുകയും ചെയ്തു. അങ്ങനെ കുബേരപത്തനത്തിൽ പോകുന്നത് ഒഴിവാക്കി. ഗന്ധമാദനത്തിൽ ഉള്ള ആർഷ്ടിഷേണന്റെ ആശ്രമത്തിൽ അവർ തുടർന്ന് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ താമസിക്കേ ആശ്രമത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെറിയ ഉദ്യാനത്തിൽ ഭീമനും പാഞ്ചാലിയും കൂടി നർമ്മ സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ പാഞ്ചാലി ഭീമനോട് പറഞ്ഞു, ദാ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള മലയിൽ നിന്ന് കുറേ ആളുകൾ നമ്മെ ശ്രദ്ധിക്കുന്നു, അവരെ പോയി അവിടെ നിന്ന് ഓടിക്കേ എന്ന് പറഞ്ഞു. ഭീമൻ നോക്കിയപ്പോൾ ആ മല സംരക്ഷിക്കാനുള്ള, അങ്ങോട്ട് മറ്റുള്ളവർ പ്രവേശിക്കാതെ നോക്കാനുള്ള മലയുടെ രക്ഷകരാണ് കുബേരൻ ഏർപ്പെടുത്തിയിരിക്കുന്ന പർവ്വത സംരക്ഷകരാണ്, പർവ്വത ആരോഹകരല്ല. പർവ്വത ആരോഹകർ ചെല്ലാതിരിക്കാൻ കാത്തു നിൽക്കുന്ന കാവൽക്കാരായ യക്ഷരക്ഷസുകളാണ്. യക്ഷന്മാരുണ്ട്, രക്ഷസുകളുണ്ട്, രാക്ഷസന്മാരുണ്ട്. അവരാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഭീമൻ പറഞ്ഞു, അല്ല, അത് വേറൊരു മലയിലല്ലേ നിൽക്കുന്നത്, എന്നാലും അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കുന്നതുകൊണ്ട് എന്താ? അല്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഭീമൻ വേഗം ആശ്രമത്തിൽ കയറി ഗതയെടുത്ത് തോളയിൽ വെച്ച് നേരെ അങ്ങോട്ട് അടുത്ത മലയിലേക്ക് അദ്ദേഹം കയറി ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവരിങ്ങോട്ട് നോക്കിയതല്ല, അവരെല്ലായിടത്തേക്കും നോക്കും. ആരെങ്കിലും അങ്ങോട്ട് അതിക്രമിച്ച് കിടക്കുന്നുണ്ടോ എന്നറിയാൻ അവരെല്ലാ ഭാഗത്തേക്കും നോക്കുന്ന കൂട്ടത്തിൽ ഈ ഭാഗത്തേക്കും നോക്കിയിട്ടുണ്ട്. ഭീമനെയും കണ്ടിട്ടുണ്ട്, പാഞ്ചാലിയെയും കണ്ടിട്ടുണ്ട്. ഭീമൻ അങ്ങനെ സ്വന്തം നിലയിലൊരു പരാതി തോന്നിയിട്ടുമില്ല. ഇവിടെയും ധർമ്മപുത്രരുടെ ഉപദേശം മറന്ന്, സാഹസങ്ങൾ കാണിക്കരുത് എന്ന ധർമ്മപുത്രരുടെ ഉപദേശം മറന്ന് ഇദ്ദേഹം ഗദയും ഒരു ആത്മവിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട് വില്ലും അമ്പും വാളും ഒക്കെ എടുത്ത് ധരിച്ചാണ് ഇദ്ദേഹം അടുത്ത മലയിലേക്ക് കയറി ചെല്ലുന്നത്. കയറി ചെന്ന് അപ്പോൾ അവിടെ കാരണമൊന്നും പറയാതെ ഒരു യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധത്തിൻ്റെ കാരണമെന്താണെന്ന് പറയണം. ഭീമൻ സാധാരണ പറയാറുള്ളതാണത്. ഇതിവിടെ ഈ പാഞ്ചാലിയെ വല്ലാതെ ദേഷ്യപ്പെടുത്തി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ധാരണ കൊണ്ട് യുദ്ധത്തിനുള്ള കാരണം പറയാതെയും ആരാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് പറയാതെയും എല്ലാ യുദ്ധ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് അവരെ അടിച്ചൊതുക്കാൻ തുടങ്ങി. അങ്ങനെ പലരും വീണ് മരിക്കുകയും പലർക്കും അംഗഭംഗങ്ങൾ വരികയും ചെയ്തത് ബാക്കി ഉണ്ടായിരുന്ന ആളുകൾ നേരെ അളകാപുരിയിലേക്ക് ഓടി ഓടി അവിടെ ചെന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു, നമ്മുടെ പൊയ്കയിൽ വന്ന് പൂ പറിച്ചയാൾ സൗഗന്ധികങ്ങൾ പറിച്ചു കൊണ്ടുപോയി ബല ബലമായി സൗഗന്ധികങ്ങൾ പറിച്ചു കൊണ്ടുപോയ ആൾ പിന്നെയും വന്ന് നമ്മുടെ അംഗരക്ഷകന്മാർ താമസിക്കുന്ന മലയിൽ വന്നിട്ട് എല്ലാവരെയും ഞങ്ങളെ എല്ലാവരെയും അടിക്കുകയും പലരെയും കൊല്ലുകയും പലരുടെയും കാലൊടിക്കുകയും കൈയൊടിക്കുകയും പലരെയും കാലിൽ പിടിച്ചെടുത്ത് പാറയിലടിച്ച് കൊല്ലുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. ആയുധം പ്രയോഗിച്ചും കൊന്നു, ആയുധം പ്രയോഗിക്കാതെ വെറുതെ ബലം പ്രയോഗിച്ചും കൊന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചോളൂ. മണിമാൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തും സേനാധിപനും ഉണ്ട്. മണിമാൻ എന്നാണ് അയാളുടെ പേര്. മണിമാനെ നിയോഗിച്ചു, നീ പോയി ഭീമനെ പരാജയപ്പെടുത്തി അവനെ പിടിച്ചു കിട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇദ്ദേഹം ചെറിയ ഒരു സൈന്യത്തോടു കൂടി, യക്ഷസൈന്യത്തോടുകൂടി വന്ന് ഗംഭീരമായ വിധത്തിൽ യുദ്ധം ചെയ്ത് ഈ മണിമാനെ ഭീമൻ ഗതക്കടിച്ചു കൊല്ലു. അത് തീരെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. ഭീമൻ ശക്തനാണെന്നറിയാം, പക്ഷെ എന്നാലും മണിമാനെ വധിക്കത്തക്ക വിധത്തിൽ, യക്ഷന്മാരുടെ സേനാധിപനെ വധിക്കത്തക്ക വിധത്തിലുള്ള ശക്തി ഭീമൻ ഉണ്ടാകുമെന്ന് കുബേരൻ നിരൂപിച്ചതല്ല. ഈ സമയത്ത് മണിമാനെ കൊന്ന സമയത്ത് ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ ധ്യാനത്തിലിരുന്ന ധർമ്മപുത്രർ ധ്യാനത്തിൽ നിന്ന് വ്യതിചലിക്കപ്പെട്ടുപോയി. എന്തായിരിക്കും അതിൻ്റെ കാരണം എന്നന്വേഷിച്ച് അദ്ദേഹം ആശ്രമത്തിലുള്ള ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ ഭീമനവിടെ ഇല്ല. പാഞ്ചാലിയോട് ചോദിച്ചു ഭീമനോടെ എന്ന് പറഞ്ഞു. ഭീമൻ അങ്ങേപ്പുറത്തുള്ള മലയിലേക്ക് പോയിരിക്കുകയാണ്, അവരെ ഓടിക്കാൻ പോയതാണ്. അവരെ ഓടിക്കുകയോ? അവരുടെ ആസ്ഥാനത്ത് നിന്ന് അവരെ ഓടിക്കുകയോ?
പെട്ടെന്ന് അദ്ദേഹം ലോമശനോടും ധൗമ്യനോടും അവരെയും കൂടി കൂട്ടിയതാണ്. സാധാരണ പോകുമ്പോൾ കൂട്ടാറില്ല, കാരണം ഇനി കുബേരനുമായിട്ടാണ് ഏറ്റുമുട്ടൽ വരാൻ പോകുന്നത്. ആചാര്യനെയും സ്വർഗത്തിലെ ആചാര്യനായ ലോമശനെയും, സ്വർഗത്തിലെ യഥാർത്ഥത്തിലുള്ള ആചാര്യൻ ബൃഹസ്പതിയാണ്, ബൃഹസ്പതി ശിഷ്യനായ ലോമശനെയും നകുല സഹദേവന്മാരെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം നേരെ ഈ മലയിലേക്ക് ചെന്നു. ആ മലയുടെ പേര് പറയുന്നില്ല. മലയിലേക്ക് ചെന്നിട്ട് ചെല്ലുമ്പോൾ ഇവരെയൊക്കെ ഈ ഇവരോടൊക്കെ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ധർമ്മപുത്രൻ. അപ്പോഴാണ് കുബേരൻ വരുന്നത്. ധർമ്മപുത്രരെ കണ്ടതോടുകൂടി കുബേരൻ്റെ ക്രോധം തനിയെ അങ്ങ് ശാന്തമായി. ധർമ്മപുത്രൻ നമസ്കരിക്കുകയും മാപ്പ് പറയുകയും അഭയം ചോദിക്കുകയും ഒക്കെ ചെയ്തു വടക്കേ ദിക്കിൻ്റെ പാലകനായ കുബേരനോട്. അതോടുകൂടി അദ്ദേഹം ശാന്തനായി, യുദ്ധത്തിന് തയ്യാറായില്ല. ആ വന്നപ്പോഴുണ്ടായിരുന്ന ശൗര്യം തനിയെ അങ്ങ് കെട്ടുപോയി. ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട്, ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ശൈത്യം കൊണ്ട് കുബേരൻ്റെ ക്രോധത്തിൻ്റെ ഊഷ്മളത, ഊഷ്മാവ് തനിയെ ശമിച്ചുപോയി. കുബേരൻ ചിരിച്ചിട്ട് പറഞ്ഞു, നീ അതിന് മാപ്പൊന്നും ചോദിക്കണ്ട, ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചോദിച്ചാൽ അതെന്താ അങ്ങ് ഈ മണിമാൻ മരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ? അതല്ല, ഞങ്ങളൊരിക്കൽ സ്വർഗത്തിൽ നിന്ന് ദേവേന്ദ്രൻ്റെ വസതിയിൽ നിന്ന് അളകാപുരിയിലേക്ക് വരുന്ന വഴിക്ക് വിമാനത്തിലിരുന്നു കൊണ്ട് നോക്കിയപ്പോൾ ഒരു ഏതോ ഒരു മഹർഷി തപസ് ചെയ്യുന്നത് പോലെ തോന്നി. അങ്ങനെയാണെങ്കിലൊന്ന് തുപ്പിക്കളയാം എന്ന് മണിമാന് തോന്നിട്ട് മണിമാൻ വിമാനത്തിലിരുന്നു കൊണ്ടൊരു തുപ്പ്. അത് പോയി ഈ തപസ് ചെയ്തുകൊണ്ടിരുന്ന അഗസ്ത്യ മഹർഷിയായിരുന്നു. കുറേ പോയി അഗസ്ത്യ മഹർഷിയുടെ തലയിൽ വീണു. അപ്പോൾ യക്ഷന്മാരുടെ തുപ്പലാകുമ്പോൾ ഒരുപാടുണ്ടാകുമെന്ന് വേണം വിചാരിക്കാൻ, അല്ലെങ്കിൽ ഇവിടം വരെ വിമാനത്തിലിരുന്ന് തുപ്പിയതല്ലേ. അത് വന്ന് ഇദ്ദേഹത്തിൻ്റെ തലയിൽ വീണു. അദ്ദേഹം മുകളിലേക്ക് നോക്കിയപ്പോൾ കുബേരനാണ്. അപ്പോൾ ആരാണ് തുപ്പിയതെന്ന് മനസ്സിലായി. കാരണം കുബേരൻ അങ്ങനത്തെ ഒരു അകൃത്യം ചെയ്യുന്ന സ്വഭാവമുള്ള ആളല്ല. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മനുഷ്യൻ്റെ കൈകൊണ്ട് മരിക്കും. മനുഷ്യൻ്റെ കൈകൊണ്ട് മരിക്കുക എന്നത് യക്ഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആ വളരെ അപമാനകരമായ അപഹാസ്യമായ ഒരു മരണമാണ്.
അപമാനമാണ്.
കാരണം അവരാരും വരം ചോദിക്കുമ്പോൾ ഈ അമരത്വം ചോദിച്ചാൽ മറ്റുള്ളവർ കൊല്ലരുതെന്നേ പറയുള്ളൂ മനുഷ്യൻ. അതുകൊണ്ട് അതാണല്ലോ രാവണന് പറ്റിയത്. അദ്ദേഹത്തിന് ഭൗതിക സമൃദ്ധി വാരിക്കൂട്ടാനുള്ള തീവ്രമായ സമുത്കടമായ തപസ് ചെയ്തിട്ട് ബ്രഹ്മാ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആദ്യം അമരത്വം ചോദിച്ചു.
അപ്പോൾ ബ്രഹ്മാവ് ചിരിച്ചിട്ട് പറഞ്ഞു, ഞാനിതുവരെ അങ്ങനെ അമരത്വം ആർക്കും വരമായിട്ട് കൊടുത്തിട്ടില്ല. അമരത്വം വരമായിട്ട് കൊടുക്കാൻ, പ്രത്യേകിച്ച് മനുഷ്യർക്ക് വരമായിട്ട് കൊടുക്കാൻ വിധിയില്ല. വിധിയെ ലംഘിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട്, അങ്ങനെ ഒരു ചിട്ട രൂപപ്പെട്ട് വന്നിട്ടില്ലാത്തതുകൊണ്ട് ചിട്ടയ്ക്ക് വിരുദ്ധമായിട്ട് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് നിനക്ക് വേറെ എന്തൊക്കെ വരങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം ഭരിച്ചുകൊള്ളുക, വേറെ എന്ത് വേണമെങ്കിലും തരാം, ഇതൊഴിച്ച്. അമൃതത്വം എന്നത് മനുഷ്യർക്ക് സിദ്ധിക്കുകയില്ല, രാക്ഷസന്മാർക്കും സിദ്ധിക്കുകയില്ല, എല്ലാവരും മരിക്കും, ദേവന്മാർ പോലും മരിക്കും. പക്ഷേ അവരുടെ സുദീർഘമായ ജീവിതമായിരിക്കും എന്നേ ഉള്ളൂ. അവിടെ അമരത്വം കിട്ടില്ല. അമരത്വം തന്നെ വേറെ വാക്കുകൾ കൊണ്ട് അദ്ദേഹം ചോദിച്ചു. അക്കൂട്ടത്തിലാണ് ദേവന്മാരോ ഗന്ധർവന്മാരോ കിന്നരന്മാരോ രക്ഷസുകളോ തുടങ്ങിയിട്ടുള്ള ആരും എന്നെ കൊല്ലാൻ പാടില്ല.
മനുഷ്യനൊരു പ്രതിയോഗിയാണെന്ന് കണക്കാക്കിയിട്ടില്ല അല്ലേ അപ്പൊ?
കണക്കാക്കിയിട്ടേയില്ല, കണക്കാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഉറുമ്പ് കടിച്ച് മരിക്കുമെന്ന് നമ്മളാരെങ്കിലും വിചാരിക്കും? തേനീച്ച കുത്തി മരിക്കുമെന്നും നമ്മൾ വിചാരിക്കില്ലല്ലോ. അതുകൊണ്ടൊരു വരം ചോദിക്കുമ്പോൾ എന്നെ തേനീച്ച കുത്താതിരിക്കണം എന്നാരും വരത്തിൽ ആവശ്യപ്പെടുകയില്ല. അതുപോലെയാണ് മനുഷ്യരെ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരാരും കൊല്ലരുതെന്ന് വരം വാങ്ങിച്ചോ പിന്നെ മരണമില്ലല്ലോ. ആ വരം കൊടുത്തു കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് പുഞ്ചിരിച്ചിട്ട് ചോദിച്ചു, ഈ കൂട്ടത്തിൽ നീ മനുഷ്യരുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ നിന്നെ മനുഷ്യൻ കൊന്നാലോ? ഹേ ഹേ, മനുഷ്യരെങ്ങനെയാണ് അവർക്ക് എന്നെ കൊല്ലാനുള്ള എന്ത് പ്രാപ്തിയിരിക്കുന്നു, എന്ത് ശക്തിയിരിക്കുന്നു? ദുർബലന്മാർ, അശക്തന്മാർ, അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് അങ്ങേക്കും അറിഞ്ഞുകൂടെ? ആ ആ എനിക്കും അറിയാം എന്ന് പറഞ്ഞു. അപ്പം അവിടെയാണ് ആ പഴുതിട്ടിരിക്കുന്നത്. ഈ സാമ്രാജ്യത്വത്തിനും ജനദ്രോഹത്തിനുമുള്ള വരം വാങ്ങിച്ചാൽ ഇത്തരം പഴുതുകളിട്ടിരിക്കും. ആ പഴുതിട്ടിരിക്കുന്നതിൻ്റെയാണ് ആ ചിരി. ചിരിക്കുമ്പോഴെങ്കിലും രാവണനത് ശ്രദ്ധിക്കേണ്ടതാണ്, എന്താണ് അദ്ദേഹം ചിരിക്കുന്നത് എന്ന് രാവണൻ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഈ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ സന്തോഷത്തിൻ്റെ ഉന്മത തള്ളിച്ചയിൽ അത് തോന്നുകയില്ല. ഇപ്പം ഏത് സന്ദർഭത്തിലായാലും കണക്കറ്റ കണക്കറ്റ ഒരു മോദം, ഉന്മാദകരമായ ഒരു മോദം, ഉന്മാദകരമായ ഒരു സന്തോഷം, അതിരുകവിഞ്ഞ ഒരു സന്തോഷം, സാത്വികമല്ലാത്ത ഒരു സന്തോഷം, രാജസവും ആസുരവുമായ ഒരു സന്തോഷത്തിൻ്റെ പിടിയിൽ മനുഷ്യൻ പെട്ടാൽ ആ സന്ദർഭത്തിൽ നൽകുന്ന സൂചനകൾ, മഹാനായ ഒരു വ്യക്തി ആ സന്ദർഭത്തിൽ അയാൾക്ക് കൊടുക്കുന്ന സൂചനകൾ മനസ്സിലാവാതെ വരും. മനുഷ്യർ കൊന്നാലോ എന്ന് ബ്രഹ്മാവ് ചോദിക്കുമ്പോൾ ഉടനെ ചോദിക്കും, എന്താ അങ്ങനെയാണെങ്കിൽ മനുഷ്യനും കൊല്ലരുതെന്ന് എന്ന് ചോദിക്കേണ്ടതാണ്. അത് ചോദിക്കാത്തത് ഈ സന്തോഷത്തിൻ്റെ തള്ളിച്ചയിലാണ്. സന്തോ ഏത് വികാരവും അതിൻ്റെ പൂർണ്ണതയിലെത്തി, അതിൻ്റെ സൗമ്യമായ പൂർണ്ണതയിലെത്തി, ആ സൗമ്യമായ പൂർണ്ണതയുടെ അതിർത്തി ലംഘിച്ച് അതിനപ്പുറത്തേക്ക് കടന്നാൽ അതിൻ്റെ പേര് ഉന്മാദമെന്നാണ്. അത് ആസുരഭാവമായി മാറും. ഏത് സാത്വിക ഭാവത്തിനും എന്ത് സംഭവിക്കാം? ആസുരഭാവമായിട്ട് പരിണതി പ്രാപിക്കാം. ആസുരഭാവമായിട്ട് സന്തോഷമല്ലെങ്കിൽ സന്തുഷ്ടി, പരിണതി പ്രാപിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ മനുഷ്യൻ കൊല്ലും എന്നുള്ള ചിന്ത ഇല്ലാതെ വന്നത്. മനുഷ്യൻ കൊല്ലും എന്ന് സൂചന കൊടുത്തതാണ് ബ്രഹ്മാവ് മനുഷ്യൻ കൊന്നാലോ എന്ന് ചോദിച്ചതിലൂടെ. അതുപോലെ മനസ്സിലാക്കാൻ പത്ത് തലയുണ്ടായിരുന്ന രാവണന് സാധിക്കാതെ വന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ആസുരമായ സന്തുഷ്ടിയുടെ ഘനീഭൂതാവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ആത്മാവും സ്തംഭിച്ചു നിന്നതുകൊണ്ടാണ്. മനുഷ്യനാൽ കൊല്ലപ്പെടട്ടെ. അപ്പോൾ വിമാനം നിർത്തിയിട്ട് മാപ്പപേക്ഷിച്ചു. അപ്പം അദ്ദേഹം അവിടെ ഇരുന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു, പിന്നീട് മറ്റൊരു മനുഷ്യൻ വന്ന് അവനെ രക്ഷിച്ചുകൊള്ളൂ, അതോടുകൂടി അവന് ശാപമോക്ഷവും കിട്ടും. ആ അങ്ങനെ രക്ഷിക്കാൻ വന്നയാളാണ് ഈ ധർമ്മപുത്രർ. അപ്പോൾ ധർമ്മപുത്രരുടെ സാന്നിധ്യം കൊണ്ട് ധർമ്മപുത്രരുടെ ഒരു തലോടലിൽ ഇദ്ദേഹത്തിന് ജീവിതം തിരിച്ചു കിട്ടിക്കൊള്ളും. ഇതാണ് ധർമ്മപുത്രരുടെ ധർമ്മപുത്രർ ഈ ഭീമനെയും Arjuna നെയും, ഇത് Arjunan ചെന്നിട്ട് ഇങ്ങനെ സംഭവിക്കുന്നില്ല എങ്ങും.
ഈ ഭീമൻ വന്നത് മുതൽ ഇവിടുത്തെ ഒരു തപോഭൂമിയുടെ ഒരു വിശുദ്ധിക്ക് എതിരായിട്ട് എന്നാ ആദ്യം മുതലേ സാഹസം കാണിക്കരുത്.
എതിരെ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഭീമൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഹനുമാൻ വരെ ഉപദേശിച്ച് അദ്ദേഹത്തെ വിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ കാട്ടിലങ്ങ് വല്ലാതെ കാട്ടിലെ പൂക്കളും കാട്ടിലെ സുഗന്ധവും കാട്ടു ചോലകളും എല്ലാം കണ്ട് അതിനൊരു പ്രകൃതി ഭംഗിയുടെ ലഹരിയിൽ ഇദ്ദേഹം മുഴുകി അങ്ങനെ നിൽക്കുകയാണ്.
ഈ Draupadi യുടെയും ഇത്തരത്തിലൊരു സ്വഭാവം വേറെ ഒരു സമയത്തും കണ്ടിട്ടില്ലല്ലോ. കാരണം ഇവിടെ വന്നപ്പോഴാണ് അവരെന്നെ നോക്കുന്നു, എനിക്കത് വേണം, അത്തരത്തിലുള്ളൊരു സ്ത്രീ സഹജമായ ചില
ഇല്ല ഇല്ല അതിനു മുമ്പ് നോക്കാൻ സന്ദർഭമൊന്നുമില്ലല്ലോ. അന്തഃപുരത്തിലിരിക്കുകയല്ലേ, ആര് നോക്കുന്നു?
അല്ല, യാത്ര തുടങ്ങിയിട്ട് ഇപ്പൊ കുറേ ആയല്ലോ.
ആ അതൊക്കെ കൊടുങ്കാ കൊടുങ്കാട്ടിലൂടെയല്ലേ യാത്ര.
ഈ ഇങ്ങനൊരു
ഇത്തരം ആശ്രമങ്ങളുടെ പ്രാന്തങ്ങളിലൂടെ അവർ പോകുന്നില്ല. അവർ ആശ്രമം കെട്ടി അവരും അവരോട് തിരിക്കുന്നു. അവിടെ ചെല്ലുന്നത് സന്യാസിമാരും മഹാബ്രാഹ്മണരും ഋഷിമാരുമൊക്കെയാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു പരാതി പറയേണ്ട ആവശ്യമില്ല. ഇവിടെ തങ്ങളുടെ ആകൃതിക്ക് പറ്റാത്ത തരത്തിലുള്ള ആകൃതിയോടുകൂടിയ ഒരു മനുഷ്യ സമൂഹം, മനുഷ്യരൂപത്തിലുള്ള ഒരു സമൂഹം അടുത്ത മലയിൽ താമസിക്കുന്നു. അവരുമായിട്ട് പ്രശ്നമുണ്ടായതുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വൈക്ലഭ്യം മനസ്സിലുണ്ട്. നേരത്തെ ഒരു സംഘട്ടനം ഉണ്ടായതിൻ്റെ വൈക്ലഭ്യം മനസ്സിലുണ്ട്. മാത്രമല്ല അവർ ചിലപ്പോൾ പറയാനിടയുള്ളത് എന്തായിരിക്കും, ദേ അവൾക്ക് വേണ്ടിയാണ് നമ്മുടെ പൊയ്കയിലിറങ്ങി മറ്റേ തടിയൻ പൂക്കൾ പറിച്ചു കൊണ്ടുപോയത് എന്ന് അവർ പറയാനുള്ള സാധ്യതയുണ്ട്. അവരും അവരുടെ ഭാര്യമാരോടുകൂടിയും അവരുടെ സ്ത്രീകളോടുകൂടിയും ഒക്കെയാണ് അവിടെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വൈരവിഹാരം നടത്തുകയാണ്. കാരണം അവരുടെ പ്രദേശമാണ്, അവരവരുടെ വീട്ടിൽ താമസിക്കുന്നത് പോലെ അവിടെ താമസിക്കാൻ. ഇവരാണ് കടന്നു ചെന്നിരിക്കുന്നത്. ഇവർ പുറത്തു നിന്ന് വന്ന ആളുകളാണ്. അതുകൊണ്ട് മര്യാദ പാലിക്കാൻ കൂടുതൽ ആ ബാധ്യസ്ഥരാണ്.
ബാധ്യസ്ഥനാണ്.
മര്യാദ പാലിക്കാൻ ശ്രമിക്കേണ്ടത് ഇവരാണ്.
പക്ഷെ ഭീമൻ എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന നിലയിലും പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് ക്ഷത്രിയൻ്റെ ധർമ്മം എന്ന രൂഢമൂലമായ വിശ്വാസത്താലും പ്രേരിതനായാണ് ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹം യുദ്ധം തുടങ്ങുന്നത്. ഇവിടെ അതിന് കാരണക്കാരിയായി പാഞ്ചാലിയുടെ യഥാർത്ഥമായ ഒരു പാഞ്ചാലിയുടെ മാത്രമല്ല, ഒരു വ്യക്തിയുടെ യഥാർത്ഥമായ സ്വഭാവം പുറത്തു വരണമെങ്കിൽ രണ്ട് സംഗതികൾ വേണം. ഒന്ന്, അയാളൊരു പ്രതിസന്ധിയിൽ ചെന്ന് പെടണം. പിന്നെ ഒന്ന്, അയാളുടെ സുഹൃത്തായിരുന്നയാളെ ശത്രുവായി നോക്കണം. അപ്പോഴും സുഹൃത്തായിരുന്നതുപോലെ തന്നെ പെരുമാറാൻ അയാൾക്ക് കഴിയുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ചാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം ഇരിക്കുന്നത്. ശത്രുതയ്ക്ക് കാരണം വന്നാലും ഒരു ശത്രു പെരുമാറുന്നത് പോലെ സുഹൃത്തിനോട് പെരുമാറാതിരിക്കാൻ പഴയ സുഹൃത്തിന് സാധിച്ചാൽ മാത്രമേ അയാളുടേത് സത്സ്വഭാവമാണ് എന്ന് പറയാൻ സാധിക്കൂ. കാട്ടിൽ യാത്രക്കാരല്ല, യാത്ര ചെയ്യുന്ന സമയം വളരെ കുറവാണ്. പാഞ്ചാലി എപ്പോഴും ആശ്രമത്തിലിരിക്കുകയാണ്. ആശ്രമത്തിൽ നിന്ന് പാഞ്ചാലി പുറത്തു വന്നാൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. നമ്മൾ ഭാവിയിലേക്ക് വരാൻ പോകുന്ന ഒരു കഥയാണ്. ദുശ്ശലയുടെ ഭർത്താവ് ആരാണ്?
ജയദ്രഥൻ.
ആ ജയദ്രഥൻ തേരിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുമായിട്ട് ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുമ്പോഴാണ് ആണ് പാഞ്ചാലി ആശ്രമത്തിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് പാഞ്ചാലിയാണെന്ന് മനസ്സിലായില്ല. ഏതോ സുന്ദരിയായ ഒരു സ്ത്രീ ഒരു ആശ്രമത്തിൻ്റെ മുറ്റത്ത് നിൽക്കുന്നു. ആശ്രമത്തിൻ്റെ മുറ്റത്ത് ഇങ്ങനൊരു സ്ത്രീ ആവശ്യമില്ലല്ലോ. ജടകെട്ടിയ, അതുപോലെ ഭംഗി കുറഞ്ഞ മാലകൾ ധരിച്ച, രുദ്രാക്ഷം ധരിച്ച, വൽക്കലമെടുത്ത ഒരു സ്ത്രീയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വൽക്കലമെടുത്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇതൊരു മുനികന്യകയാണ് എന്ന് തോന്നിക്കുന്ന ഒരു ലക്ഷണവുമില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. അവിടെ ചെന്നിട്ട് അദ്ദേഹം ചോദിക്കും, ഭവതി ആരാണ്? ഭവതി ദേവിയാണോ, അപ്സരസാണോ, കിന്നര സ്ത്രീയാണോ, കിംപുരുഷ സ്ത്രീയാണോ, ഇങ്ങനെ ദേവസ്ത്രീകളിൽ ആരെങ്കിലുമാണോ എന്ന് ചോദിക്കും. ആദ്യം ഒന്നും മിണ്ടാതെ നിൽക്കും. അല്ല, ഒരു അതിഥി ആശ്രമത്തിലേക്ക് കയറി വന്നാൽ ചില മര്യാദകളില്ലേ? ഈ ചോദ്യങ്ങളൊന്നും ഇഷ്ടപ്പെടാഞ്ഞതുകൊണ്ടാണ് അനങ്ങാതെ നിന്നത്. അപ്പോഴാണ് ആശ്രമ മര്യാദയെക്കുറിച്ച് ഇയാൾ പറയാൻ തുടങ്ങുമ്പോൾ, ഏത് മര്യാദ കെട്ടവനും ചില മര്യാദകൾ പറയാനുണ്ടാകുമല്ലോ ലോകത്ത്. അതൊരു വിഷമമായിട്ട് പാഞ്ചാലിക്ക് തോന്നിയപ്പോൾ ഇരിക്കാൻ ക്ഷണിച്ചു. അപ്പോഴാണ് പറയുന്നത്, ഞാൻ ധർമ്മപുത്രരുടെയും പാണ്ഡുവിൻ്റെയും മറ്റു പുത്രന്മാരുടെയും ഭാര്യയായ പാഞ്ചാലിയാണ്, കള്ളച്ചൂതിൽ തോറ്റ് ഇവിടെ വന്നിരിക്കുകയാണ്. ഇത് ധർമ്മപുത്രനാണെങ്കിൽ അങ്ങനെ പറയില്ല, ചൂതിൽ തോറ്റ് വന്നിരിക്കുകയാണ് എന്നേ പറയുള്ളൂ. പാഞ്ചാലി ആയതുകൊണ്ടാണ് കള്ളച്ചൂതിൽ തോറ്റ് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞത്. ഭീമനാണെങ്കിലും കള്ളച്ചൂതിൽ തോറ്റ് വന്നിരിക്കുകയാണ് എന്നേ പറയുള്ളൂ. Arjuna നാണെങ്കിൽ ചൂതിൽ തോറ്റ് വന്നിരിക്കുന്നു എന്ന് മാത്രമേ എന്നേ പറയുള്ളൂ.
അത് പറഞ്ഞു, ഞാൻ ഒരു നിയോഗവുമായി വന്നിരിക്കുകയാണ്, എന്നെ ഒരാൾ നിയോഗിച്ചതാണ്. ആ, അതാരാ നിങ്ങളെ നിയോഗിച്ചത്? എന്നെ നിയോഗിച്ചത് ദുശ്ശളയുടെ പതിയായ ജയദ്രഥനാണ്. ആ, അപ്പോൾ എൻ്റെ ബന്ധുവാണല്ലോ. അദ്ദേഹം എവിടെ? അദ്ദേഹം പുറത്ത് തേരിലിരിപ്പുണ്ട്, എങ്കിൽ വരാൻ പറയൂ എന്ന് പറഞ്ഞു. ഇത് ആശ്രമത്തിന് പുറത്ത് നിന്നതുകൊണ്ട് സംഭവിച്ചതാണ്. ആശ്രമത്തിന് പുറത്ത് ആശ്രമത്തിൽ ആരുമില്ലാത്ത സമയത്ത് നിൽക്കരുത്. അതനുസരിച്ചില്ല. നിൽക്കരുതെന്ന് പറയുന്നതിന് അനേകം കാരണങ്ങളുണ്ട്. കള്ളന്മാരുടെ ആവാസ കേന്ദ്രമാണ് കൊടുങ്കാട്. വീരപ്പനൊക്കെ ഏതെങ്കിലും ഒരു കാലത്തിൻ്റെ മാത്രം സൃഷ്ടിയല്ലല്ലോ. ഏത് കാലത്തും വീരപ്പന്മാരുണ്ടാകാം, അതിനേക്കാൾ ഭീകരന്മാരുണ്ടാകാം. പിന്നെ നാട്ടുകാരും കാട്ടിൽ പല ആവശ്യങ്ങൾക്ക് വരും. കാട്ടിൽ നിന്ന് ഔഷധങ്ങൾ ശേഖരിക്കുന്നതിനും കാട്ടിൽ നിന്ന് വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിക്കുന്നതിനും ഒക്കെ നാട്ടുകാർ നാട്ടുകാരും വരും. ഇങ്ങനെ സംഘങ്ങളായ ആളുകൾ വരാൻ സാധ്യത ഉള്ള ഉള്ളതാണ്. പിന്നെ വർത്തകന്മാർ, വർത്തക സംഘങ്ങൾ എളുപ്പവഴിക്ക് കാട്ടിൽ കൂടി വരും. അന്യദേശങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി കാട്ടിൽ കൂടി ആളുകൾ വരും, അതിർത്തി കടന്നു പോകുന്നതിനും മറ്റും. അതുകൊണ്ടാണ് ആശ്രമത്തിൻ്റെ മുറ്റത്ത് ആശ്രമത്തിൽ വേറെ ആരുമില്ലെങ്കിൽ സ്ത്രീകൾ പോയി നിൽക്കരുത് എന്നൊരു മാമൂല്, നിയമമൊന്നുമില്ല, അങ്ങനെ ഒരു പെരുമാറ്റ രീതി നിലവിൽ വന്നതിനുള്ള കാരണം അതാണ്. ഈ സമയത്ത് അവിടെ Pandavas ഇല്ല, മഹർഷിമാരില്ല, ഇങ്ങനെ ആരുമില്ലാത്ത ഒരു വിജനമായ നിശബ്ദമായ ഒരു സമയത്ത് പാഞ്ചാലി അങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു തേന്മാവിൻ്റെ കൊമ്പെ പിടിച്ച് വലിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. വേണമെങ്കിൽ രവിവർമ്മയെ പോലെ ഒരു കലാകാരനെ അത് വരയ്ക്കാവുന്നതാണ് വരയ്ക്കാവുന്നതാണ്.
ഒരു ചിത്രം.
ദർഭമുന കാലിൽ കൊണ്ടു എന്നുള്ള നിലയിലാണ് അദ്ദേഹം വരച്ചിരിക്കുന്നത്. ഇത് തേന്മാവിൻ്റെ പൂ പൂങ്കൊമ്പിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന Draupadi യെ വേണമെങ്കിൽ ഒരു കലാകാരന് വരച്ചു വയ്ക്കാം. അടുത്ത് വേണമെങ്കിൽ ഒരു മാൻകിടാവോ അങ്ങനെ ആരെങ്കിലും കൂടി ഉണ്ടെങ്കിൽ നന്ന്, അല്ലെങ്കിൽ മരത്തിൻ്റെ കൊമ്പിൽ ഒരു തത്തയോ അങ്ങനെ എന്തിനേയും കൂടി വരച്ചു വെച്ചാൽ മനോഹരമായ ഒരു ചിത്രമായിരിക്കും. അങ്ങനെ ഒരു ചിത്രത്തിന് വേണ്ടി പോസ് ചെയ്തതുപോലെ പോയി നിൽക്കുകയാണ് പാഞ്ചാലി. ഒരു കാര്യമില്ല. തേന്മാവിൻ്റെ പൂ കാണാനായിരിക്കും, തേന്മാവിൻ്റെ പൂവിന് സുഗന്ധമുണ്ടോ എന്ന് സങ്കല്പിച്ചിരിക്കുന്നു. തേന്മാവെന്ന് പറഞ്ഞൊരു മാവ് തന്നെ ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് നോക്കേണ്ട സംഗതിയാണ്. തേന്മാവെന്ന് പറഞ്ഞൊരു മാന് മാവില്ല. പക്ഷെ മാവുകളിൽ നിന്ന്, മാവുകളുടെ രസത്തിൽ നിന്ന്, അല്ലെങ്കിൽ മാമ്പഴങ്ങളുടെ രസത്തിൽ നിന്ന് കവി തൻ്റെ ഭാവന കൊണ്ട് സൃഷ്ടിച്ചെടുത്തതാണ് തേന്മാവ്. ചില മധുരമുള്ള മാമ്പഴമുണ്ടാകുന്ന മാവുകളൊക്കെ ആളുകൾ തേന്മാവ് എന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ തേന്മാവ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാഭാരതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന തരത്തിലുള്ള മാവുകൾ ഉണ്ടാകാനൊരു സാധ്യതയുമില്ല. മാവുകളുടെ രസങ്ങളിൽ നിന്ന് എല്ലാ മാവുകളുടെയും സാന്നിധ്യമുള്ള സമസ്താമ്ര സാന്നിധ്യസ്ഥിതമായ ഒരു മാവിനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഭാവനാസൃഷ്ടമായ ഒരു മാവിൻ്റെ പൂങ്കൊമ്പിൽ പിടിച്ചുകൊണ്ടാണ് ഇദ്ദേഹം നിൽക്കുന്നത്. പാഞ്ചാലി Draupadi ക്ഷണിച്ചതോടുകൂടി ഇദ്ദേഹം വരികയും പാഞ്ചാലിയോട് പറഞ്ഞു, അകത്തേക്ക് കയറിയിരിക്കാൻ ഞാൻ അർഘപാദ്യങ്ങളൊക്കെ ഒരുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അർഘപാദ്യ ആചമനങ്ങൾ ഒരുക്കാമെന്ന് പറഞ്ഞതോടുകൂടി അത് ചെയ്തതിന് തുല്യമായി. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ സൽകൃതനായി. ഈ ഈ കാട്ടിലെ വാസമൊക്കെ വളരെ ദുഃഖമുള്ളതല്ലേ, അതും നിന്നെപ്പോലെ ഒരാൾക്ക് എന്ന് പറഞ്ഞു. ഇല്ല, എനിക്കങ്ങനെ ദുഃഖമൊന്നുമില്ല, എനിക്കെന്ത് ദുഃഖം, ഞാൻ എൻ്റെ ഭർത്താക്കന്മാരോട് കൂടെ ജീവിക്കുന്ന കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളില്ലെന്നേ ഉള്ളൂ. അതൊരു കണക്കിന് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടിപ്പോൾ കൊളസ്ട്രോളൊക്കെ കുറഞ്ഞിട്ടുണ്ട്
നടപ്പുണ്ട് എല്ലാ ദിവസവും.
ആ എന്നുള്ള നിലയിൽ പാഞ്ചാലി ഇയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ എതിരായിട്ട് ഉത്തരങ്ങൾ പറയാനൊരുങ്ങി. എങ്കിലും നിന്നെപ്പോലെ ഒരു രാജകുമാരി, അതും പാഞ്ചാലൻ്റെ പുത്രി, ഇങ്ങനെ താമസിക്കുന്നതായിട്ട് എനിക്കെന്തായാലും സഹിക്കുന്നില്ല. അതുകൊണ്ട് നീ ഇവരെയൊക്കെ അങ്ങോട്ട് വിട്. ഈ ധർമ്മപുത്രനെയും കള്ളച്ചൂത് കളിക്കുന്ന ധർമ്മപുത്രനെയും വെറും തടിയനായ ഭീമനെയും സ്ഥലത്തില്ലാത്ത Arjuna നെയും പിന്നെ രണ്ട് നകുല സഹോദരന്മാർ എന്ന് പറയുന്ന നിങ്ങളുടെ പിന്നാലെ വെറുതെ തൂങ്ങി നടക്കുന്ന നകുല സഹോദരന്മാരെ ഉപേക്ഷിച്ചിട്ട് നീ വരൂ, നിനക്ക് ഞാൻ വലിയ കൊട്ടാരം വെച്ച് തരാം, വലിയ ജീവിതങ്ങൾ തരാം, എല്ലാ തരത്തിലുള്ള ഭൗതികമായ ഐശ്വര്യങ്ങളുടെ സമൃദ്ധിയിൽ നിന്നെ ഞാൻ ദിവസേന കുളിപ്പിക്കാം. ഇല്ല, അതൊന്നും എനിക്ക് വേണ്ട, ഇയാളൊന്ന് പോയേ, നിങ്ങൾ ദുശലയുടെ ഭർത്താവാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും സഹിച്ചു ആ ഇത്രയും സഹിച്ചു കൊണ്ടിരുന്നത്.
അകത്ത് വിളിച്ചിരുത്തിയത് തന്നെ.
ഇടയ്ക്ക് വെച്ച് എനിക്ക് അതും പരിഗണിക്കേണ്ടതില്ല എന്ന് തോന്നി. പക്ഷേ എന്നാലും എനിക്ക് ഏതെങ്കിലും സമയത്ത് എനിക്ക് ഗാന്ധാരി മാതാവിനെ കാണേണ്ടി വന്നാൽ എന്തിനായിരുന്നു മകളെ നീ അവനെ, എൻ്റെ പുത്രിയുടെ ഭർത്താവിനെ അവമാനിച്ചത് എന്ന് ചോദിച്ചാൽ എനിക്ക് മറുപടിയൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും നേരം സഹിച്ചു നിന്നത് നിന്നത്. ഇതൊക്കെ ആലോചിക്കുന്നുണ്ട് പാഞ്ചാലി. പാഞ്ചാലി അത് ആലോചിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല വായിക്കുന്നതിന് മുമ്പേ. ഈ ജയദ്രഥനുമായിട്ടുള്ള ഈ സംവാദത്തിൽ, അപക്വമായ അരുതാത്ത ഈ സംവാദത്തിൽ ഇങ്ങനെ ഒരു വശം പാഞ്ചാലി ആലോചിക്കാൻ സാധ്യതയുണ്ടെന്ന് പാഞ്ചാലി പറയുന്നതുവരെ നമുക്ക് തോന്നുന്നില്ല വായിക്കുന്ന സമയത്ത്. അങ്ങനെ വിശാലമായി വസ്തുതകൾ ആലോചിച്ച് അപഗ്രഥിച്ച് പെരുമാറേണ്ട വിധത്തിലും സംഭാഷണം ചെയ്യേണ്ട വിധത്തിലും അതൊക്കെ ആവിഷ്കരിക്കാൻ പാഞ്ചാലിക്ക് കഴിവുണ്ട്. എന്നാലും എവിടെ നിന്നാണെന്ന് അറിഞ്ഞുകൂടാത്ത വിധത്തിലുള്ള ഒരു ധാർഷ്ട്യം സ്വഭാവത്തിൽ അന്തർഭവിച്ചിരിക്കുന്നത് പെരുമാറ്റത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഒന്ന്, ചിലപ്പോൾ ഈ വളരെ ശക്തനായ അന്നത്തെ നാട്ടുരാജാക്കന്മാരിൽ ഏറ്റവും ശക്തനായ ഏറ്റവും സൈനിക ശേഷിയുള്ള ഒരു രാജാവാണ് പാഞ്ചാലൻ. പാഞ്ചാലൻ്റെ മക്കളും അതുപോലെ തന്നെയാണ്. മറ്റു മക്കൾ ധൃഷ്ടദ്യുമ്നൻ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ നിവൃത്തിയില്ലാത്തയാളാണ്, വലിയ സേനയുള്ള ആളാണ്, വലിയ സേനാ നായകനാണ്. എല്ലാ Arjuna അറിയാവുന്ന എല്ലാ ആയുധവിദ്യകളും ആർക്കും അറിയാം, ധൃഷ്ടദ്യുമ്നനും അറിയാം. ആരാണ് ധൃഷ്ടദ്യുമ്നെ ആയുധവിദ്യകൾ പഠിപ്പിച്ചത്? ആയുധവിദ്യകൾ പഠിപ്പിച്ചത് ദ്രോണർ പഠിപ്പിക്കണമെന്നുള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. ആർക്ക്? പാഞ്ചാലന്. പക്ഷേ വിളിച്ച് പഠിപ്പിക്കാൻ ഒക്കുമോ? ഒക്കില്ലല്ലോ. രണ്ടുപേരും വലിയ ശത്രുക്കളായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടുപേരും വലിയ മിത്രങ്ങളായിരുന്നു താനും, വലിയ സതീർത്ഥന്മാരായിരുന്നു, ഒരേ പായിൽ ഉറങ്ങിയവരാണ്. ഈ ആഗ്രഹം ഉള്ളിലിരിക്കുന്നത് ആർക്കറിയാം? ദ്രോണർക്കറിയാം. അപ്പോൾ ദ്രോണർ ഹസ്തിനാപുരിയിൽ നിന്ന് ഒരു അശ്വഭടനെ അയക്കുകയായിരുന്നു പാഞ്ചാലൻ്റെ അടുത്തേക്ക്. ആ അശ്വഭടൻ പാഞ്ചാലനെ സന്ദർശിച്ചിട്ട് പറഞ്ഞു, ഞാൻ ദ്രോണാചാര്യരുടെ ഒരു സന്ദേശവും കൊണ്ടുവന്നതാണ്. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ മുഖം കറുത്തു. ദ്രോണൻ്റെ സന്ദേശമോ? ദ്രോണാചാര്യരെന്ന് എന്ന് ഇദ്ദേഹം ആവർത്തിച്ച് പറയുന്നില്ല. ദ്രോണൻ്റെ സന്ദേശമോ? അതെ. ആ എന്ത് സന്ദേശം? എന്തുകൊണ്ടാണ് ഈ ക്രോധം വരുന്നത്? പരാജയപ്പെടുത്തിയത് കൊണ്ടല്ല, ശിഷ്യന്മാരെ വിട്ട് പാഞ്ചാലനെ പരാജയപ്പെടുത്തിയത് കൊണ്ടോ കെട്ടി പാദത്തിൽ കൊണ്ടുവന്ന് കിടത്തിയത് കൊണ്ടോ ഒന്നുമല്ല. പകുതി രാജ്യം അപ്പോഴും ദ്രോണരുടെ കയ്യിലിരിക്കുകയാണ്. ഉത്തര പാഞ്ചാലം എന്ന് പറയുന്ന പാഞ്ചാലത്തിൻ്റെ പകുതി ഭാഗം ഭരിക്കുന്നത് ദ്രോണരാണ്. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് ദ്രോണർ രാജാവും കൂടിയാണ്. ബാക്കി ദക്ഷിണ പാഞ്ചാലമാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. അഹിച്ഛത്രം കേന്ദ്രമായ ദക്ഷിണ പാഞ്ചാലമാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ രാജധാനി. അവിടെ ചെന്നിട്ടാണിത് പറയുന്നത്.